കാഞ്ചിയാർ ലബ്ബക്കട J P M arts and science കോളേജിൽ റോഡ് സുരക്ഷയെക്കുറിച്ചുള്ള ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. കട്ടപ്പന ട്രാഫിക് പോലീസ് യൂണിറ്റിലെ ഉദ്യോഗസ്ഥർ നിയമങ്ങളെപ്പറ്റി ക്ലാസുകൾ നയിച്ചു. കട്ടപ്പന traffic police sub inspector Biju T, senior C P O S Aneesh Kumar എന്നിവർ ഗതാഗത സംവിധാനങ്ങളെ എങ്ങനെ ഉപയോഗിക്കണമെന്നും സുരക്ഷയുമായി ബന്ധപ്പെട്ട് പാലിക്കേണ്ട നിയമങ്ങളെപ്പറ്റിയും ക്ലാസുകൾ നയിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾക്ക് പ്രായോഗിക പരിശീലനവും നൽകി.
ആ വണ്ടി റോഡിന്റെ അവരുടെ ഇടതുവശത്തൂടെ വരുമ്പോൾ നമ്മുടെ സൈഡിൽ കൂടെ അവർക്കും കൃത്യമായിട്ട് നമ്മളെ കാണാൻ പറ്റും, നമുക്കും കൃത്യമായിട്ട് വാഹനം കാണാൻ പറ്റും. ഇട സൈഡിൽ കൂടെ പോകുന്ന വാഹനം ഇട സൈഡിൽ ചേർന്ന് അവരവരുടേതായ രീതിയിൽ പൊക്കോളും. അപ്പോ വാഹനം ഓടിക്കേണ്ട അപ്പൊ ഏത് വഴിയാ? ഏത് സൈഡിൽ കൂടെ? ഇടതുവശത്തൂടെ.
കോളേജ് സെമിനാർ ഹാളിൽ നടന്ന പരിപാടിയിൽ principal doctor Johnson V, vice principal father Prince Thomas ചക്കാലയിൽ C S T എന്നിവർ റോഡ് സുരക്ഷാ ബോധവൽക്കരണ സെമിനാറിന്റെ പ്രാധാന്യത്തെപ്പറ്റി സംസാരിച്ചു. കോഡ് ഓഫ് കണ്ടക്ട് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന സെമിനാറിന് പ്രോഗ്രാം കോർഡിനേറ്റർ തോംസൺ ജോസഫ് നേതൃത്വം നൽകി.